Hi friends, it's me James Joseph, your land consultant. ഇന്നത്തെ നമ്മുടെ വീഡിയോ പിതൃസ്വത്ത് വിഭജിക്കപ്പെടുമ്പോൾ സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം വൈരവും അകൽച്ചയും ഉണ്ടാവുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ സഹോദരങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്കും കലഹത്തിനും പ്രധാന കാരണങ്ങളിലൊന്ന് അവരുടെ മാതാപിതാക്കൾ നീതിപൂർവമല്ലാതെ നടത്തിയ സ്വത്ത് വിഭജനമാണ്. മാതാപിതാക്കൾ വേണ്ടത്ര ജാഗ്രതയും കരുതലും നീതിബോധവുമില്ലാതെ മക്കൾക്ക് സ്വത്ത് വിഭജനം നടത്തിയത് മൂലം നല്ല കാര്യമെന്ന് കരുതി അവർ ചെയ്ത പ്രവൃത്തിയുടെ സ്നേഹസ്മരണ മക്കൾക്കില്ലാതെ പോകുന്ന സാഹചര്യങ്ങളും വിരളമല്ല. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്തുവെന്ന് മരണാനന്തരം മക്കളെ കൊണ്ട് പറയിപ്പിക്കുവാൻ ഇടവരാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ പന്ത്രണ്ട് കാര്യങ്ങൾ ഞാനിന്നിവിടെ പറയുന്നത്. ഓ, കൂട്ടത്തിൽ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പ്രയോജനകരമാണെന്ന് തോന്നുന്നുവെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ബെല്ലൈക്കൺ അമർത്തി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. മാതാപിതാക്കൾ സ്വത്ത് വിഭജനം നടത്തുമ്പോഴും സഹോദരങ്ങൾ പരസ്പരം സ്വത്ത് വിഭജനങ്ങൾ നടത്തുമ്പോഴും തുടർന്നവ സമാധാനത്തോടെ അനുഭവിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇവ ഓരോന്നായിട്ട് ഞാൻ വിശദീകരിക്കാം. ഒന്നാമത്തെ പോയിന്റ് വിസ്തീർണമാണ്. വിസ്തീർണം വിട്ടൊരു കളിയില്ല. വസ്തുവിൻ്റെ കൃത്യമായ വിസ്തീർണത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം. ആറ്റിക്കളഞ്ഞാലും അളന്നു കളയണമെന്ന് കേട്ടിട്ടില്ലേ? ആധാരത്തിൽ ഒരളവ്, കൈവശത്തിൽ മറ്റൊരളവ്, കരമടച്ച രസീതിൽ വേറൊരളവ് എന്നിങ്ങനെ പൊരുത്തക്കേടുകൾ സർവത്ര വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം അന്വേഷിച്ച് അപാകതകൾ പരിഹരിച്ചിരിക്കണം. സൂചി കൊണ്ടെടുക്കാവുന്നത് സൂചി കൊണ്ടെടുത്തിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് ബുൾഡോസർ വന്നാലും രക്ഷയില്ലാത്ത അവസ്ഥ വരും. അയൽവാസികൾ ആരെങ്കിലും വസ്തുവിൽ അതിക്രമിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ അത്തരം അപാകതകളുടെ പരിഹാരം അടുത്ത തലമുറയെ ഏൽപ്പിക്കരുത്. കാരണം നമ്മൾ അടുത്ത തലമുറയും അയൽവാസികളും തമ്മിലുള്ള നിരന്തര കലഹത്തിന് നമ്മൾ വഴിവരുത്തിടുകയാണ് ചെയ്യുന്നത്. മാതാപിതാക്കളുടെ ജീവിതകാലത്ത് തന്നെ പരിഹരിക്കേണ്ട അപാകതകൾ യഥാസമയം പരിഹരിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പോയിന്റിൽ പറഞ്ഞത് വിസ്തീർണത്തിൻ്റെ കൃത്യത സംബന്ധിച്ചിട്ടുള്ള ബോധ്യത്തെക്കുറിച്ചാണ്. രണ്ടാമതായിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വസ്തുവിൻ്റെ ബൗണ്ടറിയാണ്. ബൗണ്ടറിയാണ് താരം. വസ്തുവിൻ്റെ കൃത്യമായിട്ടുള്ള അതിർത്തി ഉണ്ടായിരിക്കണം. അയൽവാസി എത്ര സ്നേഹസമ്പന്നനാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഇടപെടലുകളായാലും ഭൂമിയിലായാലും കൃത്യമായിട്ട് അതിർത്തി നിശ്ചയിച്ചേ പറ്റത്തുള്ളൂ. സ്നേഹം കൂടുന്തോറും ആ അതിർത്തിയുടെ ശക്തി ഒന്ന് കൂട്ടിക്കോ കേട്ടോ. മതിൽ കെട്ടാൻ പറ്റുമെങ്കിൽ മതിൽ കെട്ടണം, അല്ലെങ്കിൽ കല്ലിട്ട് തിരിച്ച് വേലി കെട്ടിയിരിക്കണം. കാരണം എന്താണെന്നറിയാമോ? മുതിർന്നവർ തമ്മിൽ പലപ്പോഴും ചക്കരയും പീരയുമായിരിക്കും. പക്ഷേ പിന്നീട് അവരുടെ കാലശേഷം അവരുടെ മക്കൾ തമ്മിൽ ഈ സ്നേഹവും സൗഹൃദവും ഉണ്ടായിരിക്കണമെന്നില്ല. സ്നേഹബന്ധങ്ങൾക്ക് പിന്നീട് എത്ര ഇളക്കം വന്നാലും ഇളകാത്ത അതിർത്തിക്കല്ലുകൾ ആ പറമ്പിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. വീട് പൂട്ടി കുടുംബമൊന്നാകെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ഈ കാലയളവിൽ വസ്തുക്കൾ അതിർത്തിരഹിതമാകുന്നത് അപകടകരമാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഓർമ്മയുണ്ടാകുമല്ലോ. ഒന്നാമത്തെ പോയിന്റ് വസ്തുവിൻ്റെ വിസ്തീർണത്തെ സംബന്ധിച്ചിട്ടുള്ള ബോധ്യമാണ്. രണ്ടാമത്തെ പോയിന്റ് വസ്തുവിൻ്റെ അതിർത്തിയെ സംബന്ധിച്ചിട്ടുള്ള കൃത്യതയാണ്. മൂന്നാമത്തെ പോയിന്റ് വസ്തുവിൻ്റെ സ്കെച്ച് സംബന്ധിച്ചിട്ടുള്ളതാണ്. ലൈസൻസ് ഉള്ള ഒരു പ്രൈവറ്റ് സർവേയർ സ്ഥലം അളന്ന് തയ്യാറാക്കിയ ഒരു സ്കെച്ച് അയാളുടെ ഒപ്പും ലൈസൻസ് നമ്പറും ഒക്കെ ഇട്ട് കൈവശം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരോ അല്ലാതെയുള്ള വ്യക്തികളോ ആയാൽ പോരാ കേട്ടോ. ഭൂമി അളക്കാൻ ലൈസൻസ് ഉള്ള വ്യക്തികളായിരിക്കണം. ഇവർ തയ്യാറാക്കി തരുന്ന സ്കെച്ചിലെ വിവരങ്ങൾ മറ്റ് പല കാര്യങ്ങൾക്കും നമുക്കുള്ളൊരു അടിസ്ഥാന രേഖയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സ്കെച്ചിലെ വിവരങ്ങൾ കരമടച്ച രസീതിലെയും ആധാരത്തിലെയും വിവരങ്ങളുമായിട്ട് ഒത്തുപോകുന്നു എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിലെ F M B field measurement ബുക്കിലും സ്കെച്ചിലെ വിവരങ്ങൾ ഒത്തുപോകുന്നുവെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. പ്രമാണങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്ഥലത്തിൻ്റെ സ്കെച്ചും കൂടി ഉൾപ്പെടുത്തി രജിസ്റ്റർ ചെയ്യുന്നത് സുരക്ഷിതമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മൾ ഏതെങ്കിലും വസ്തുവിൻ്റെ പ്രമാണം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാങ്ങുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന ഭൂമിയുടെ സ്കെച്ച് കൂടി ഉൾപ്പെടുത്തി അത് രജിസ്റ്റർ ചെയ്തിരിക്കുക തന്നെ വേണം. വഴിക്ക് വേണ്ടിയും സ്വന്തം സ്ഥലത്തിൻ്റെ ഗുണപരമായ ഉപയോഗത്തിന് വേണ്ടി അയൽക്കാരനിൽ നിന്ന് ചെറിയ വിസ്തീർണ സ്ഥലം വാങ്ങുമ്പോഴും രജിസ്റ്റർ ചെയ്ത് തന്നെ വാങ്ങണം. വാക്കാൽ പറഞ്ഞോ എഗ്രിമെൻ്റ് മുഖേനയൊക്കെ വാങ്ങുന്നത് ഭാവിയിൽ പല ദോഷങ്ങളും ചെയ്തേക്കാം. നമ്മുടെ സ്ഥലത്തിൻ്റെ സ്കെച്ച് വില്ലേജ് ഓഫീസിലുള്ള എഫ് എം ബിയിൽ റെക്കോർഡുകളിലൊക്കെ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, ഫോറം നമ്പർ എട്ടിൽ ഭൂരേഖ തഹസിൽദാർക്ക് ആധാരത്തിൻ്റെ കോപ്പി, കരമടച്ച രസീത്, കൈവശമുള്ള സ്കെച്ച് എന്നിവ സഹിതം അപേക്ഷ നൽകി ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ സർവേയർ സ്ഥലത്തെത്തി, താലൂക്ക് സർവേയർ സ്ഥലത്തെത്തി നമ്മുടെ ഭൂമി അളന്ന് സ്കെച്ച് തയ്യാറാക്കി അത് ഭൂരേഖ തഹസിൽദാർ അംഗീകരിച്ച് അത് വില്ലേജ് ഓഫീസിലെ എഫ് എം ബിയുടെ ഭാഗമായിട്ട് മാറും. ഒരു കോപ്പി, ആ ഫയലിൻ്റെ തന്നെ കോപ്പി എടുത്താണെങ്കിലും നമ്മൾ കൈവശം വെക്കുന്നത് വളരെ നല്ലതാണ്. ആ ജോലിയൊന്നും നമ്മൾ അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പോയിന്റായിട്ട് പറഞ്ഞത് ഭൂമിയുടെ സ്കെച്ചിനെ കുറിച്ചാണ്. നാലാമതായിട്ട് പറയുന്നത് ഉടമസ്ഥാവകാശ രേഖകളുടെയും മറ്റു ഭൂരേഖകളുടെയും പരിപാലനമാണ്. കൃത്യമായിട്ടുള്ളൊരു പരിപാലനം ഭൂവുടമയ്ക്കുണ്ടായിരിക്കണം. ഭൂ ഉടമയുടെ കൈവശം രണ്ട് ഫയൽ ഫോൾഡർ ഉണ്ടായിരിക്കണം. ഒന്ന് ഒറിജിനൽ രേഖകൾ സൂക്ഷിക്കാൻ, രണ്ട് പകർപ്പുകൾ സൂക്ഷിക്കുവാനായിട്ട്. ഉടമസ്ഥാവകാശ രേഖയുടെ ഒറിജിനൽ എപ്പോഴും കൈവശം ഉണ്ടായിരിക്കണം. മുൻ ആധാരത്തിൻ്റെ കോപ്പി അറ്റസ്റ്റ് ചെയ്ത് കൈവശം ഉണ്ടായിരിക്കണം. ഓരോ വർഷവും ഭൂമിയുടെ കരമടച്ച രസീതും കെട്ടിട നികുതി രസീതും നഷ്ടപ്പെടാതെ ക്രമമായിട്ട് അത് സൂക്ഷിച്ചു വെക്കണം. ഭൂമിയുടെ കരമടയ്ക്കുന്നത് വസ്തു ഉടമയുടെ പേരിലല്ലെങ്കിൽ pokkuvaravu നടപടിക്രമങ്ങൾ നടത്തി സ്വന്തം പേരിലാക്കി ആ തണ്ടപ്പേർ പിടിച്ച് കരമടയ്ക്കണം.
ഭൂസ്വത്ത് സംബന്ധിച്ചിട്ട് എല്ലാ രേഖകളും മടക്കാതെ മുഷിയാതെ ഒരു ഫയൽ ഫോൾഡറിൽ സൂക്ഷിച്ചു വെച്ചിരിക്കണം. എല്ലാ കാര്യത്തിനും ഒറിജിനലും എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവ മുഷിഞ്ഞ് മടങ്ങി കീറി നശിച്ചു പോകാനിടയാകും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ പ്രധാനപ്പെട്ട രേഖകളും സ്കാൻ ചെയ്ത് ഡിജി ലോക്കർ പോലെയുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റഫറൻസിനോ പ്രിൻ്റ് എടുത്ത് ഓഫീസുകളിൽ നൽകുന്നതിനൊക്കെ സാധിക്കും. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൂരേഖകളുടെ പരിപാലനം കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം. നാലാമത്തെ പോയിന്റായിട്ട് ഭൂരേഖകളുടെ പരിപാലനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നതും ഭൂമിയുടെ കാറ്റഗറി, തരവും അതുപോലെ തന്നെ ഇനവും ഒക്കെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഭൂവിവരങ്ങളുടെ കൃത്യതയുമൊക്കെ നമ്മൾ ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ചാണ്. അതായത് ഭൂമിയുടെ തരം, അത് നിലമാണോ പുരയിടമാണോ എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ സ്ഥലത്തിൽ പുറമ്പോക്കുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പുറമ്പോക്ക് എത്ര സെൻറ്റ് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ നമുക്ക് നമ്മുടെ വസ്തുവിനോടൊപ്പമുള്ള പുറമ്പോക്ക് നമുക്ക് പതിച്ച് ലഭിക്കുവാനായിട്ട് അർഹതയുണ്ടായിരിക്കും. നിലമായിട്ട് കാണുന്ന വസ്തു അത് തരമാറ്റിയെടുക്കാൻ നമുക്ക് അർഹതയുണ്ടായിരിക്കും. അതുപോലെ തന്നെ സർവേ നമ്പറുകളും അത് ഉടമസ്ഥരുടെ പേരും മേൽവിലാസവും ഒക്കെ പ്രമാണങ്ങളിൽ ഉൾപ്പെട്ടു വന്നിട്ടുള്ളതൊക്കെ ശരിയായി തന്നെ ആ പ്രമാണങ്ങളിൽ റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ അപേക്ഷകൾ നമ്മൾ നൽകി നമ്മൾ അപാകതകൾ പരിഹരിക്കുക തന്നെ വേണം. അവകാശികൾക്ക് ഭൂമി ലഭിച്ച് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും പുരയിടമെന്ന് കരുതിയ ഭൂമി റവന്യൂ റെക്കോർഡുകളിൽ നിലമായിരുന്നെന്ന് തിരിച്ചറിയലുണ്ടാവുന്നത്. പലപ്പോഴും വൈകിയിരിക്കും അത്തരം അറിവ് ലഭിക്കുമ്പോഴും. പെട്ടെന്നൊരു ലോൺ എടുക്കാൻ, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, വീട് പണിയുന്നതിന് വേണ്ടിയൊക്കെ അപേക്ഷിക്കുമ്പോഴായിരിക്കും ഇതുണ്ടാവുന്നത്. പിന്നീട് വർഷങ്ങൾ പരിശ്രമിച്ചാൽ മാത്രമേ ഈ അപാകതകൾ പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നല്ല കാലത്ത്, ധാരാളം സമയമുള്ള കാലത്ത് ഈ അപാകതകളൊക്കെ പരി പരിഹരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആപത്ത് കാലത്ത് നമുക്ക് കൃത്യമായിട്ട് തയ്യാറാക്കിയ പ്രമാണങ്ങളും റെക്കോർഡുകളൊക്കെ നമ്മുടെ സഹായത്തിനെത്തും എന്ന കാര്യം നമ്മൾ മറക്കേണ്ട. വിസ്തീർണത്തിലെ അപാകതകളും ഈ വൈകി തിരിച്ചറിയാൻ കഴിയുന്നതും അപകടകരമാണ്. നമ്മൾ അഞ്ചാമത്തെ പോയിന്റ് പറഞ്ഞത് വസ്തുവിൻ്റെ ഇനവും തരവും സർവേ നമ്പരും വസ്തു വിവരണവും ഒക്കെ സംബന്ധിച്ചിട്ടുള്ള ഭൂവിവരണങ്ങളുടെ കൃത്യതയെ സംബന്ധിച്ചിട്ടാണ്. ഇനി ആറാമത്തെ പോയിന്റ് പറയുന്നത് വസ്തു തർക്കരഹിതമാക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട തയ്യാറെടുപ്പിനെ കുറിച്ചാണ്. അതിർത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വഴി. വഴി പ്രശ്നത്തിൻ്റെ പേരിൽ എത്രയോ കൊലപാതകങ്ങൾ വരെ നടന്നിരിക്കുന്നു. വസ്തുവിലേക്കുള്ള വഴി വിവരം നീളവും വീതിയും സഹിതം കൃത്യമായിട്ട് റെക്കോർഡുകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആധാരത്തിലൊക്കെ വഴിയുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ നീളവും വീതിയും ഒക്കെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പിന്നീട് തർക്കങ്ങൾ ഒഴിവാകും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്കെച്ച് കൂടി ഉൾപ്പെടുത്തി ആ വഴിയിൽ ആ സ്കെച്ചിൽ ഉൾപ്പെടണം.
അത്തരത്തിൽ സ്കെച്ച് കൂടി ഉൾപ്പെടുത്തി വേണം പ്രമാണങ്ങൾ രജിസ്റ്റർ ചെയ്യുവാനായിട്ട്. വഴി തർക്കരഹിതമാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. വഴിത്തർക്കങ്ങളുണ്ടെങ്കിൽ രമ്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ സ്വന്തം വസ്തുവിലൂടെ നടക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് വഴി വിട്ടുകൊടുക്കുമ്പോഴും ബാക്കി വസ്തുവിൻ്റെ സൗകര്യപ്രദമായ ഉപയോഗം ഉറപ്പുവരുത്തിയ ശേഷം അനുയോജ്യമായിട്ടുള്ള ആകൃതിയിൽ വിട്ടുകൊടുത്ത് ബാക്കി ഭാഗം അതിർത്തിയിട്ട് സംരക്ഷിക്കാൻ മട നമ്മളത് മറക്കേണ്ട കാര്യമില്ല. കാരണം മൂന്നടി ഒരിക്കൽ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പത്തടി പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ആറാമത്തെ പോയിന്റ് പറഞ്ഞത് വസ്തു തർക്കരഹിതമാക്കുന്നതിന് നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലിനെ കുറിച്ചാണ്. ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവനും സ്വത്തിനും അതുപോലെ തന്നെ അയൽവാസിയുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന വസ്തുക്കൾ നമ്മുടെ ഭൂമിയിലോ പരിസരത്തോ ഉണ്ടെങ്കിൽ ആ ഭീഷണി അകറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഭീഷണി ഉയരുമ്പോൾ തന്നെ പരിഹാര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പിന്നീട് പരാതി പരിഹാരം ദുഷ്കരമാകും. അയൽവാസിയുടെ പറമ്പിൽ നിന്നുള്ള മലിനജലവും അയൽവാസിയുടെ വഴി തടസ്സപ്പെടുത്തലും അതുപോലെ തന്നെ പറമ്പിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളുമൊക്കെ അടുത്ത തലമുറയ്ക്ക് പരിഹരിക്കുവാനുള്ള വിഷയങ്ങളാക്കി മാറ്റിവെക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അയൽവാസിക്ക് ദോഷകരമായിട്ടുള്ള വിധത്തിൽ മാലിന്യ നിക്ഷേപങ്ങൾ നടത്തുന്നതും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതും ശീലമാക്കിയാൽ അടുത്ത തലമുറയും അയൽക്കാരനും തമ്മിലുള്ള കലഹത്തിന് വഴിയൊരുക്കിയ ശേഷമാണ് നമ്മൾ ഈ ഭൂമിയോട് വിട പറയുന്നതെന്നുള്ള കാര്യം മറക്കണ്ട. നമ്മൾ മക്കൾക്ക് നൽകിയ സ്വത്ത് മക്കൾ തലവേദനകളില്ലാതെ സമാധാനത്തോടെ അഭിമാനത്തോടെ അനുഭവിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏഴാമത്തെ പോയിന്റ്. വസ്തു സമാധാനത്തോടെയും അഭിമാനത്തോടെയും അടുത്ത തലമുറ ഉപയോഗിക്കണമെങ്കിൽ ഇത് ബാധ്യതാരഹിതമായി അടുത്ത തലമുറയ്ക്ക് കൈമാറിയിരിക്കണം. വസ്തുവിൽ കടമുണ്ടെങ്കിൽ മറ്റു വസ്തുക്കളൊക്കെ ഭാഗികമായിട്ട് വിൽപ്പന നടത്തിയായാലും കടം തീർത്ത ക്ലീൻ സ്ലേറ്റിൽ വേണം വസ്തു കൈമാറുവാനായിട്ട്. ആ മരണശേഷം വസ്തുവിൻ്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ മക്കൾ ഞെട്ടലോടെ മാതാപിതാക്കളെ സ്മരിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം. അയൽ വസ്തുവിലേക്ക് മലിനജലം ഒഴുക്കിയും അയൽക്കാരൻ്റെ വഴി തടഞ്ഞും അയൽക്കാരൻ്റെ വസ്തു കയ്യേറിയും അയൽക്കാരനെ അനാവശ്യമായിട്ട് വ്യവഹാരങ്ങളിൽ കുടുക്കിയും സ്വന്തം സ്ഥലത്തെ മരക്കൊമ്പുകളൊക്കെ അയൽ വസ്തുവിലേക്ക് നീളത്തക്ക വിധത്തിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുമൊക്കെ മാതാപിതാക്കളുണ്ടാക്കിയ പേരുദോഷവും ബാധ്യതയുടെ ലിസ്റ്റിൽ വരുമെന്ന് മറക്കേണ്ടതില്ല. ഏഴാമത്തെ പോയിന്റ് നമ്മുടെ ഭൂസ്വത്തുക്കൾ ബാധ്യതാരഹിതമായി നമ്മുടെ അനന്തര തലമുറയ്ക്ക് കൈമാറുന്നതിനെ കുറിച്ചാണ്. എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അവനവൻ്റെ കാൽച്ചോട്ടിലെ മണ്ണ് മരിക്കുന്നത് വരെ അവനവൻ്റെ കാൽച്ചോട്ടിലെ മണ്ണ് ഇളകിപ്പോകാതെ സൂക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. മുതിർന്ന പൗരൻ സ്വത്ത് വിഭജനത്തിന് തീരുമാനമെടുക്കുമ്പോൾ തൻ്റെയും ജീവിത പങ്കാളിയുടെ ശിഷ്ടകാലത്തെ സുരക്ഷിത ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക അടിത്തറയുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. കൈവശമുള്ള ഭൂമിയുടെ ഒരു ഭാഗം വിറ്റിട്ടാണെങ്കിൽ പോലും അത് ക്യാഷായോ അല്ലെങ്കിൽ ബാങ്ക് നിക്ഷേപമായോ അല്ലെങ്കിൽ അനായാസം നമുക്ക് ലഭിക്കാവുന്ന മറ്റ് നിക്ഷേപങ്ങളായിട്ടോ ഒക്കെ മാറ്റി സൂക്ഷിക്കണം. ഗുരുതരമായിട്ടുള്ള രോഗബാധ ഉണ്ടായാൽ ചികിത്സിക്കാതെ ആശുപത്രി ബില്ല് കൊടുക്കാൻ കഴിയാതെ കഴിയുന്ന കോടീശ്വരന്മാരായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമായിട്ടുണ്ട്. മക്കളെല്ലാം ജോലിക്കാരും അവരെല്ലാം വിദേശത്തുമാണ്. പക്ഷേ ആശുപത്രി ബില്ല് കൊടുക്കുവാനായിട്ട് പണമില്ല. അങ്ങനെ വേദനിക്കുന്ന കോടീശ്വരനാവരുത്. അവനവൻ്റെയും ജീവിത പങ്കാളിയുടെയും സുരക്ഷിതം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള സ്വത്ത് അനന്തര തലമുറയ്ക്ക് കൊടുത്താൽ മതി. ഇത്തരം വീണ്ടും വിചാരമില്ലാതെ സ്വത്തുക്കളെല്ലാം മക്കൾക്ക് എഴുതി നൽകിയതിന് ശേഷം തെരുവിലൂടെ നിലവിളിച്ചുകൊണ്ട് നടക്കുന്ന മാതാപിതാക്കൾ വിരളമായിട്ടുള്ള കാഴ്ചയൊന്നുമല്ലല്ലോ. അപ്പോൾ എട്ടാമത്തെ പോയിന്റ് മറക്കണ്ട, വിത്തെടുത്ത് കുത്തരുതേ. ഇനി ഒൻപതാമത്തെ പോയിന്റ് നീതിബോധത്തെക്കുറിച്ചാണ്. നീതിബോധത്തോടുകൂടി അടുത്ത അവകാശികൾക്ക് നമ്മൾ സ്വത്ത് വിഭജിച്ച് നൽകണം. എല്ലാ മക്കൾക്കും ഒരേപോലെ സ്വത്ത് നൽകിയിട്ട് എനിക്ക് മക്കളെല്ലാവരും ഒരുപോലെയാണ് എന്ന് പറയുന്നത് നീതിയല്ല, നീതിയല്ല, നീതിയല്ല. ശാരീരികവും മാനസികവുമായിട്ട് വെല്ലുവിളി നേരിടുന്ന മക്കളുണ്ടാവും. അതുപോലെ തന്നെ ജീവിത ക്ലേശങ്ങളിലൊക്കെ പിതാവിനെയും മറ്റ് സഹോദരങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ചോര നീരാക്കി പണിയെടുത്ത മക്കളുണ്ടായിരിക്കും. സഹോദരങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വന്തം അവസരങ്ങളും സൗഭാഗ്യങ്ങളുമൊക്കെ യൗവനകാലത്ത് ത്യജിച്ചവരുണ്ടായിരിക്കും. ഇവർക്കൊക്കെ നീതിപൂർവമായ പരിഗണന നൽകി ആനുപാതികമായിട്ട് സ്വത്ത് വിഭജനം നടത്തണം. ഞാൻ ഈ നീതിബോധത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും കണ്ണ് നിറയുന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മൂല്യബോധം. പത്താമത്തെ പോയിന്റ് അതാണ്, മൂല്യബോധത്തോടെ സ്വത്ത് വിഭജിക്കണം. എല്ലാ മക്കൾക്കും ഒരേ വിസ്തീർണം സ്വത്ത് നൽകിയിട്ട് ഞാനത് ഒരുപോലെ നൽകി എന്ന് പറയുന്നത് നീതിയായിരിക്കുകയില്ല. വസ്തുവിൻ്റെ വില പല ഭാഗങ്ങൾക്കും ഒരേ വിലയായിരിക്കുകയില്ല. അവകാശികൾക്ക് വസ്തു വിഭജിച്ച് നൽകുമ്പോൾ ഓരോ പങ്കിനും എത്ര രൂപയുടെ മൂല്യമുണ്ട് എന്ന് ശരിയായി ബോധ്യപ്പെട്ടിരിക്കണം. എങ്കിൽ മാത്രമേ അത് നീതിബോധത്തോടുകൂടി മക്കൾക്ക് വിഭജിച്ച് നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പതിനൊന്നാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. വസ്തുവിൻ്റെ ഉടമസ്ഥതാ രേഖകൾ ഏത് വിധത്തിൽ ചമയ്ക്കണം എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിവുണ്ടായിരിക്കണം. ദാനാധാരം, ഇഷ്ടദാനം, ഭാഗ ഉടമ്പടി, വിൽപ്പത്രം തുടങ്ങി പല വിധത്തിൽ നമുക്ക് വസ്തു അവകാശികൾക്ക് അല്ലെങ്കിൽ നമ്മൾ വസ്തു ആരാണ് അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവർക്ക് നൽകാം. ഓരോ രീതികൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണവും ദോഷവും ഉണ്ടായിരിക്കും. ഇതിലേറ്റവും സൗകര്യപ്രദമെന്ന് പറയുന്ന ഒരു കാര്യം വിൽപ്പത്രമാണ്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിൽപ്പത്രം ആ എഴുതി വെച്ചയാളുടെ മരണശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരികയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വസ്തു വിഭജനം ശരിയായില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു വീണ്ടും വിചാരത്തിന് അവസരമുണ്ട്. നമുക്ക് വിൽപ്പത്രം തിരുത്തി എഴുതാം. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്തും രജിസ്റ്റർ ചെയ്യാതെയും നമുക്ക് എഴുതുവാനായിട്ട് സാധിക്കും. പക്ഷേ രജിസ്റ്റർ ചെയ്ത് എഴുതുന്നത് തന്നെയാണ് വളരെ നല്ലതും സുരക്ഷിതവും. പത്രം എഴുതുന്നതിന് അധിക ചിലവൊന്നും വരികയില്ല.
ആധാരം എഴുത്തുകാരൻ വഴി എഴുതിയാൽ പോലും നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് ഒരു നാലായിരം രൂപയിൽ കൂടി എഴുത്തുകൂലി അടക്കം ചെലവ് വരികയില്ല. അപ്പോൾ പതിനൊന്നാമത്തെ പോയിന്റ്, വസ്തുവിൻ്റെ ഉടമസ്ഥതാ രേഖകൾ ശരിയായിട്ടുള്ള രീതിയിൽ ചമയ്ക്കണം എന്നുള്ളതായിരുന്നു. ഇനി പന്ത്രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ കണ്ടുവരുന്നൊരു പുതിയ പ്രവണതയെക്കുറിച്ച് പറയുന്നതിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് ആയുസ്സിൻ്റെ നല്ലൊരു പങ്ക് നഷ്ടപ്പെടുത്തിയും ചോര നീരാക്കിയായിരിക്കും ഓരോ വ്യക്തിയും സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിന് ശേഷം ആ വസ്തുക്കൾ അടുത്ത തലമുറയ്ക്ക് കൈമാറുമ്പോൾ പല പ്രശ്നങ്ങളും പുതിയതായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസം നേടി ജോലി ലഭിച്ച് ജീവിതം സുരക്ഷിതമായി കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും കുട്ടികൾക്ക് പാരമ്പര്യ സ്വത്തിൽ, വിശിഷ്യ ഭൂസ്വത്തിൽ താല്പര്യമില്ലാത്ത സാഹചര്യമുണ്ട്. തങ്ങൾക്ക് ലഭിച്ച ഭൂമി എത്രയാണെന്ന് അവർക്കറിയില്ല, അതിൻ്റെ പ്രമാണം എവിടെയാണെന്ന് അവർക്കറിയത്തില്ല, അതിൻ്റെ അതിർത്തികൾ ഏതൊക്കെയാണെന്ന് അവ അവർക്കറിയത്തില്ല, അവ സംരക്ഷിക്കുവാനായിട്ട് അവർക്ക് താല്പര്യമില്ല. പിതാക്കൾ വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വസ്തുക്കൾ മക്കൾക്ക് അനാഥമാക്കുവാനായിട്ട് ഒരു ദിവസം പോലും വേണ്ട എന്ന സാഹചര്യവും വരുന്നു. ശരിയായിട്ട് സംരക്ഷിക്കാത്ത ഭൂമി അയൽക്കാരനും ഭീഷണി ഉയർത്തുന്ന സാഹചര്യം വേറെ. ഇതൊക്കെ ആധുനിക കാലത്തെ പ്രശ്നങ്ങളാണ്. സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങളാണ് ഇവിടെ അഭികാമ്യം. സ്വന്തം ശിഷ്ടകാല ജീവിതം സുരക്ഷിതമാക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക അടിത്തറ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്ന് മാത്രം. ഈ പന്ത്രണ്ട് പോയിന്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോ പോയിന്റിനെ കുറിച്ചും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലൊരു ഫീഡ്ബാക്ക് ആയിരിക്കും. അതിൽ ഞാനേറെ നന്ദിയുള്ളവനായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കും അങ്ങനെയല്ലേ?